വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട് വഴി മതസ്പർദ്ധ ഉണ്ടാക്കാൻ നീക്കം. പ്രവാചകൻ മുഹമ്മദ് നബിയെ അടക്കം അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകൾ പ്രചരിപ്പിക്കുന്ന ഞാൻ ജിഹാദി ഞാൻ ജിഹാദി എന്ന പ്രൊഫൈലിനെതിരെ കണ്ണൂർ സൈബർ പോലീസ് കേസെടുത്തു. ഇതിനു പിന്നിൽ ആരെന്ന് കണ്ടെത്താനുള്ള അന്വേഷണത്തിലാണ് പോലീസ്.
പ്രവാചകൻ മുഹമ്മദ് നബിയെ അടക്കം അധിക്ഷേപിച്ച് മതസ്പർദ്ധ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പോസ്റ്ററുകളാണ് ഞാൻ ജിഹാദി ഞാൻ ജിഹാദി എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ വരുന്നത്. അശ്ലീലകരമായ പോസ്റ്റുകളാണ് ഏറെയും. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് Kannur range cyber patrolling team ഞാൻ ജിഹാദി ഞാൻ ജിഹാദി എന്ന പേജ് പരിശോധിച്ചത്. നഗ്നമായ നിയമലംഘനം കണ്ടെത്തിയതിനെ തുടർന്നാണ് കേസെടുക്കാൻ കണ്ണൂർ സൈബർ പോലീസിന് സ്ക്വാഡ് നിർദ്ദേശം നൽകിയത്. കണ്ണൂർ സൈബർ പോലീസ് എഫ്ഐആർ ഫയൽ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അശ്ലീലകരമായ നിരവധി പോസ്റ്റുകളും ഇതിലുണ്ട്. സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കുക എന്ന ഗൂഢലക്ഷ്യം ഇവർക്കുണ്ടെന്നും വ്യക്തം. മുപ്പത് അഞ്ച് ഇരുപത്തിനാലിന് പ്രവാചകനെക്കുറിച്ചിട്ട മോശം പോസ്റ്റിന്റെ പേരിലാണ് കേസ് എടുത്തിട്ടുള്ളത്. അണ്ടർ സെക്ഷൻ നൂറ്റൻപത്തിമൂന്ന് I P C പ്രകാരമാണ് കേസ്. സാമുദായിക ലഹളയുണ്ടാക്കുക എന്ന ഗൂഢലക്ഷ്യത്തോടുകൂടിയുള്ള പ്രവർത്തനമാണ് പ്രതികൾ നടത്തിയത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് case. U R L, screenshot, profile I D എന്നിവ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. മലയാളത്തിലാണ് പോസ്റ്റുകൾ. ഈ പ്രൊഫൈലിന് പിന്നിൽ ആരെന്ന് കണ്ടെത്താനുള്ള അന്വേഷണമാണ് സൈബർ പോലീസ് ആരംഭിച്ചത്. News bureau, Kannur.